മലയാള സിനിമയുടെ അഭിമാന താരമാണ് മോഹൻലാൽ. നാല് പതിറ്റാണ്ടിലധികമായി ഇൻഡസ്ട്രിയുടെ നെടുംതൂണുകളിലൊന്നായി നിലനിൽക്കുന്ന മോഹൻലാൽ നടനായും താരമായും പ്രേക്ഷകരെ ഇപ്പോഴും വിസ്മയിപ്പിക്കുകയാണ്. സമീപകാലത്ത് സ്ക്രിപ്റ്റ് സെലക്ഷന്റെ പേരിലും ബോക്സ് ഓഫീസ് പ്രകടനത്തിന്റെ പേരിലും മോഹൻലാൽ വിമർശിക്കപ്പെട്ടിരുന്നു. എന്നാൽ കേട്ട വിമർശനങ്ങളെയെല്ലാം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അദ്ദേഹം കാറ്റിൽ പറത്തുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. കൈവിട്ടു പോയ ബോക്സ് ഓഫീസ് റെക്കോർഡുകളെല്ലാം മോഹൻലാൽ തിരിച്ചു പിടിക്കുകയും തന്റെ സിംഹാസനം സ്വന്തമാക്കുകയും ചെയ്തു. തുടർച്ചയായി രണ്ട് ഇരുന്നൂറ് കോടി ചിത്രങ്ങളാണ് മോഹൻലാൽ തന്റെ പേരിലാക്കിയത്. ഇപ്പോഴിതാ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കേരളത്തിൽ നിന്ന് മാത്രം ഇരുന്നൂറ്റി അൻപത് കോടി കളക്ഷൻ സ്വന്തമാക്കിയിരിക്കുകയാണ് മോഹൻലാൽ. നാല് സിനിമകളിലൂടെയാണ് അദ്ദേഹം ഈ നേട്ടത്തിലെത്തിയത്. ഇതിൽ ഒരു ഇൻഡസ്ട്രി ഹിറ്റടക്കം ഉൾപ്പെടുന്നുണ്ട്. പൃഥ്വിരാജിനൊപ്പം കൈകോർത്ത എമ്പുരാനാണ് ലിസ്റ്റിലെ ആദ്യ ചിത്രം. വേൾഡ് വൈഡ് കളക്ഷനിൽ ഇരുന്നൂറ്റി അറുപത്തഞ്ച് കോടി നേടിയ ചിത്രം കേരളത്തിൽ നിന്ന് മാത്രം എൺപത്തി ആറ് കോടി സ്വന്തമാക്കി. എമ്പുരാന് പിന്നാലെ എത്തിയ തുടരും ഇൻഡസ്ട്രിയിലെ സർവകാല വിജയമായി. മോഹൻലാലിലെ നടനെയും താരത്തെയും ഒരുപോലെ ഉപയോഗിച്ച ചിത്രം കേരളത്തിൽ നിന്ന് മാത്രം നൂറ് കോടി നേടുന്ന ആദ്യ മലയാള ചിത്രമായി മാറി. നൂറ്റി പതിനെട്ട് കോടി കേരളത്തിൽ നിന്ന് സ്വന്തമാക്കി ഇൻഡസ്ട്രി ഹിറ്റ് ടാഗും തന്റെ പേരിലാക്കി. പതിനെട്ട് വർഷത്തിന് ശേഷം ബിഗ് സ്ക്രീനിലെത്തിയ ചോട്ടാ മുംബൈക്കും വൻ വരവേൽപ്പായിരുന്നു ലഭിച്ചത്. റീ റിലീസായെത്തിയ ചിത്രം തിയേറ്ററുകളെ പൂരപ്പറമ്പാക്കി മാറ്റി. മൂന്ന് കോടി അറുപത്തിരണ്ട് ലക്ഷമാണ് ചിത്രം രണ്ടാം വരവിൽ സ്വന്തമാക്കിയത്. മലയാളത്തിൽ ഈയടുത്ത് വന്ന ഏറ്റവും മികച്ച റീ റിലീസായി ചോട്ടാ മുംബൈ മാറി. പതിനൊന്ന് വർഷത്തിന് ശേഷം സത്യൻ അന്തിക്കാട് മോഹൻലാലും ഒന്നിച്ച ഹൃദയപൂർവ്വവും വിജയം സ്വന്തമാക്കി. ഗംഭീര ട്വിസ്റ്റോ ആക്ഷനുകളോ ഇല്ലാതിരുന്നിട്ടും വേൾഡ് വൈഡ് കളക്ഷനിൽ നൂറ് കോടി ഹൃദയപൂർവ്വം സ്വന്തമാക്കി. കേരളത്തിൽ നിന്ന് മാത്രം നാൽപ്പത്തി ആറ് കോടിയാണ് ചിത്രം നേടിയത്. നാല് സിനിമകളുടെയും കേരള കളക്ഷൻ ഇരുന്നൂറ്റി അൻപത് കോടിയായപ്പോൾ മറ്റൊരു നടനുമില്ലാത്ത റെക്കോർഡ് കൂടിയാണ് മോഹൻലാൽ തന്റെ പേരിലാക്കിയത്. ദൃശ്യം ത്രീയിലൂടെ മറ്റു പല റെക്കോർഡുകളും മലയാളത്തിന്റെ മോഹൻലാൽ സ്വന്തമാക്കുമെന്ന് ഉറപ്പാണ്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.